The center from this day onwards, and we will be providing trainings for the other cosmetic gynecologists also, and we'll be conducting more workshops. And I wish Dr. Rajesh a great success in a new venture. And this machine is USFDA approved. This is very, very important part of using the machine. Thank you so much.
Thank you, thank you, Doctor Susie. ഞങ്ങൾ ഒരു അസോസിയേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. We have a good centre start ചെയ്യാനാണ്. സ്മിര. Smira stands for She Matters Academy. She Matters Academy, അതായത് കോസ്മെറ്റിക് ഗൈനക്കോളജി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എസ്തറ്റിക് ഗൈനക്കോളജി ഉണ്ട്, എസ്തറ്റിക് ഡെർമറ്റോളജി ഉണ്ട്. അപ്പോൾ why not cosmetic gynaecology? അതിന് വേണ്ടിയിട്ട് she runs a chain of institute and she gives training എല്ലായിടത്തും, ഇന്ത്യയിൽ എല്ലായിടത്തും പോയി ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു she matters academy എന്ത് ചെയ്യുന്നത്, നമുക്ക് സർവീസസ്, അതായത് ഫീമെയിൽ ഗൈനക്കോളജി ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു പേഷ്യൻസിന്. ഇത് കൂടാതെ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനും ഡെർമറ്റോളജിസ്റ്റിനും ട്രെയിനിങ് കൊടുക്കും. She's a very good trainer, international ട്രെയിനറാണ്. അപ്പൊ ഇവര് അസോസിയേറ്റ് ചെയ്തിട്ട് എല്ലാ മാസവും വന്ന് ഇവിടെ ഞങ്ങൾ ട്രെയിനിങ് കണ്ടു. അത് ആർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത്? Gynaecologist and dermatologist. ഇപ്പോൾ ഒത്തിരി പേരുണ്ട്. നമ്മുടെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ ഗൈനക്കോളജിസ്റ്റ് പോകുന്നത് മണിപ്പൂരിൽ. She runs a full fledged training health centre in Manipal അല്ലെങ്കിൽ ഡൽഹിയിൽ. അപ്പം പോയി വരാനൊക്കെ ഉള്ള ഇതായതുകൊണ്ട് ഞങ്ങൾ 2 to 3 days അടുത്ത മാസം തൊട്ട് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ that is what Smira stand for, She Matters Academy. Okay. Face Tone and Acuscan Lyra. അപ്പോൾ മൈക്രോ ലിഫ്റ്റ് is for ഇത് മൈക്രോ ഫൈബേഴ്സ് ആണ്. ഫൈബേഴ്സ് കടത്തിയിട്ട് നമ്മൾ കറണ്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് ഹീറ്റ് ചെയ്ത് ഡീബൾക്കിംഗ് ഓഫ് the tissue, അതായത് ഫാറ്റും കുറയ്ക്കുന്നു, സ്കിന്ന് ടൈറ്റൻ ചെയ്യും, കൊളാജൻ സ്റ്റിമുലേറ്റ്, സോ ഇങ്ങനെ ടൈറ്റൻ. പലർക്കും വരുന്നുണ്ട് laugh line, jaw line, double chin, ഇതൊക്കെയാണ് മേജർ പ്രോബ്ലം. അപ്പോൾ നമ്മൾ സ്മോൾ ചെറിയ നീഡിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഒരു നീഡിൽ, ആ നീഡിൽ എടുക്കാമോ? Needle.
This is a liposuction without surgery. To have a liposuction, we need to get admitted, liposuction procedure, etc. This Dr. Rajesh completed three procedures just now, two procedures just now in the morning. And the patient can go back after 10 minutes. Liposuction, needle liposuction. This is lipolysis without the operation.
Very small fibre, ഒരു ഓപ്റ്റിക്കൽ ഫൈബർ ആണ്. ഇത് കടത്തി വിട്ടിട്ട് നമ്മൾ ഹീറ്റ് കൊടുക്കുമ്പോൾ അതിന് ടൈറ്റൻ ആവും. വെരി സിമ്പിൾ പ്രൊസീജിയർ, ബട്ട് അത് കറക്റ്റ് പ്ലെയിനിലായിരിക്കും, കറക്റ്റ് ഫ്ലാറ്റ് ആയിരിക്കും. അതിനൊരു കുറച്ച് എക്സ്പെർട്ടൈസ് വേണം, അതുപോലെ ചെറിയൊരു സർജിക്കൽ ഒരു എക്സ്പെർട്ടൈസും കൂടെ വേണം. ഇത് ചെയ്യുന്നത് സ്കിന്നിന് അടിയിൽ നമ്മൾ ഇത് കടത്തി വിട്ടിട്ട് ഹീറ്റ് കൊടുക്കുമ്പോൾ ടൈറ്റൻ വരുന്നു, ലിഫ്റ്റ് വരുന്നു. സോ അണ്ടർ ഐ ബാഗ്സ്, ചിന്ന്, ഇവിടുത്തെ സാഗിങ് ചീക്സ്, ഡബിൾ ചിന്ന്, ഇതൊക്കെയാണ് മെയിൻ. അത് കൂടാതെ നമ്മുടെ ആംസ്, ബ്രാ ഫാറ്റ്, ഇവിടുത്തെ വരുന്ന കൊഴുപ്പ്, അപ്പോൾ ഈ വയറ്റിൽ വരുന്ന ചെറിയ കൊഴുപ്പ്,
Breast lifting?
യാ, ബ്രസ്റ്റ് ലിഫ്റ്റിംഗ്, ഇതൊക്കെ ചെയ്യാം. കാരണം ഇത് ടൈറ്റൻ ചെയ്യുന്നതാണ്. Lift and tighten, that is non invasive, minimal down time, minimal pain. ഒട്ടും പെയിൻ ഇല്ല. പേഷ്യന്റ് പോവാം, ഹാഫ് ആൻ അവർ.
Best part is you come now, spend half an hour, you go back home. No need for hospitalization. No, it does not take much downtime also.
We have a full fledged theatre. ഇതാണ് ഇതിന്റെ ഫൈബർ. ഈ ഫൈബറാണ്, വെരി സ്മോൾ ഫൈബറാണ്. ഇതാണ് നമ്മൾ സ്കിന്നിൽ കൊടുത്തിട്ട് ലൈറ്റ് കൊടുക്കുക. ഇതൊരു ഡയോഡ് ലേസർ ആണ്. സോ ഡയോഡ് കൊടുത്ത് അതിനെ ഹീറ്റ് ചെയ്ത് ടൈറ്റൻ ചെയ്യും.
Dr. Shruti, she traveled all the way from Calicut to be with us.
Thank you.
Just introduce her. Shruti.
Shruti, come introduce yourself.
I am Dr. Shruti, cosmetic gynecologist working in Baby Memorial Hospital, Calicut and Kannur.
Welcome, doctor. Thanks for being with us. Thank you.
Okay.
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 Yeah. Chalo, congratulations to us.
Can I get photo with the cake? Thank you.
Thank you.
Yeah.
അപ്പൊ അത് ഓരോ ഏരിയ അനുസരിച്ച്, ഇപ്പൊ ഡബിൾ ചിൻ മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു ഏരിയ, ഫുൾ ഫേസ് ലിഫ്റ്റിംഗ് ആണെങ്കിൽ വേറെ, ആം വേറെ, അബ്ഡോമൻ, ബ്രസ്റ്റ് ലിഫ്റ്റിംഗ്, ഇതിനൊക്കെ ഓരോ ഞങ്ങൾ ഇതിന് കൺസ്യൂമബിൾസ് ഞാൻ പറഞ്ഞില്ലേ, ഈ വയർ, ഇത് ഓപ്റ്റിക്കൽ ഫൈബർ കൺസ്യൂമബിൾസ്, ഇത് ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അതാണ് മെയിൻ ആയിട്ട് കൺസ്യൂമബിൾസ്. പിന്നെ മെഷീൻ, അതല്ലാതെ വേറെ ഒന്നും, ആ കൺസ്യൂമബിൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതനുസരിച്ച് ഈ സെന്റേഴ്സ് ഡിഫറെന്റ് ആണ്. It ranges from 30,000 to 75,000. It last for 2 years, permanent, at least 2 years, unless നമുക്കൊരു വെയിറ്റ് ലോസ് വരുന്നു, പെട്ടെന്നൊരു വെയിറ്റ് വയ്ക്കുന്നു, ഇതൊക്കെ വരുമ്പോൾ വീണ്ടും വരും. Otherwise, if you maintain it, it works.
And just to add, I think this technology is very skill based. Okay, so training is very, very important. So Dr. Savana is also like, she's also trained, she gives training. Dr. Rajesh also, he went to Bombay also for the training. Dr. Shruti also. So like training is very, very important, and I think skilled profession can give a better result. So it's very important to choose a doctor where you are going. Okay, so because sometimes a good device in not a proper hand can deliver problems. So it's better to choose a doctor, choose a right center who exactly uses good devices and they have right professional skills.
സാർ, അത് കൂടി എന്താ വെച്ചാൽ കോസ്മെറ്റോളജി എന്ന് പറഞ്ഞ ഫീൽഡ് പലരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോൺ ഡോക്ടേഴ്സ്, ഡോക്ടേഴ്സ്, ഡെന്റിസ്റ്റ്, ഇഷ്ടം പോലെ ആളുകൾ ചെയ്യുന്നൊരു ഫീൽഡാണ്. അപ്പം ഇതിൽ skill and the machine which you use എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ എല്ലാവർക്കും എവിടെ പോയാലും ഇത് കിട്ടും. ഈ സെയിം സാധനം പല സ്ഥലത്ത് പോയാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന് result will totally depend on who is doing it and what machine you are using and how good the machine is basically. So എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഫേസ്, കോസ്മെറ്റോളജി അങ്ങനത്തെ റിലേറ്റഡ് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് എന്താ പറയുക, ഒരു കറക്റ്റ് ഡോക്ടറെ അടുത്ത് പോയി പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാം. അതാണ് ഉദ്ദേശിച്ചത് basically.
Her unspoken problem is flourishing everywhere, and I'm surprised to say that we are not seeing much progress in Trivandrum and Kerala. But this center from this day onwards, and we will be providing trainings for the other cosmetic gynecologists also, and we'll be conducting more workshops. And I wish Dr. Rajesh a great success in a new venture. And this machine is USFDA approved. This is very, very important part of using the machine. Thank you so much.
Thank you, thank you, Doctor Susie. ഞങ്ങൾ ഒരു അസോസിയേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. We have a good ഒരു സെന്റർ സ്റ്റാർട്ട് ചെയ്യാനാണ്. Smira stands for She Matters Academy. She Matters Academy, അതായത് കോസ്മെറ്റിക് ഗൈനക്കോളജി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എസ്തെറ്റിക് ഗൈനക്കോളജി ഉണ്ട്, എസ്തെറ്റിക് ഡെർമറ്റോളജി ഉണ്ട്. അപ്പോൾ why not cosmetic gynaecology? അതിന് വേണ്ടിയിട്ട് she runs a chain of institute and she gives training എല്ലായിടത്തും, ഇന്ത്യയിൽ എല്ലായിടത്തും പോയി ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു she matters academy എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് സർവീസസ്, അതായത് ഫീമെയിൽ ഗൈനക്കോളജി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു പേഷ്യൻസിന്. ഇത് കൂടാതെ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനും ഡെർമറ്റോളജിസ്റ്റിനും ട്രെയിനിങ് കൊടുക്കും. She's a very good trainer, international ട്രെയിനറാണ്. അപ്പോൾ ഇവർ അസോസിയേറ്റ് ചെയ്തിട്ട് എല്ലാ മാസവും വന്ന് ഇവിടെ ഞങ്ങൾ ട്രെയിനിങ് തരുന്നുണ്ട്. അത് ആർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത്? ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ഡെർമറ്റോളജിസ്റ്റ്. ഇപ്പോൾ ഒത്തിരി പേരുണ്ട്. നമ്മുടെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഗൈനക്കോളജിസ്റ്റ് പോകുന്നത് മണിപ്പൂരിൽ she runs a full fledged training health centre in Manipal അല്ലെങ്കിൽ ഡൽഹിയിൽ. അപ്പം പോയി വരാനൊക്കെ ഉള്ള ഇതായതുകൊണ്ട് ഞങ്ങളൊരു 2 to 3 days അടുത്ത മാസം തൊട്ട് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ that is what Smira stand for, She Matters Academy. Okay.
There's a proposal.
Face tone and Acuscan Lyra. അപ്പോൾ മൈക്രോ ലിഫ്റ്റ് is for ഇത് മൈക്രോ ഫൈബേഴ്സ് ആണ്. ഫൈബേഴ്സ് കടത്തിയിട്ട് നമ്മൾ കറണ്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് ഹീറ്റ് ചെയ്ത് ഡീബൾക്കിംഗ് ഓഫ് the tissue, അതായത് ഫാറ്റും കുറയ്ക്കുന്നു, സ്കിന്ന് ടൈറ്റൻ ചെയ്യും, collagen stimulate, so you get a tightening. പലർക്കും വരുന്നുണ്ട് laugh line, jaw line, double chin, ഇതൊക്കെയാണ് മേജർ പ്രോബ്ലം. അപ്പോൾ നമ്മൾ സ്മോൾ ചെറിയ നീഡിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഒരു നീഡിൽ, ആ നീഡിൽ എടുക്കാമോ? Needle.
This is a liposuction without surgery. To have a liposuction, you need to get limited liposuction procedure, etc. This Dr. Rajesh completed three procedures just now, two procedures just now in the morning. And the patient can go back after 10 minutes. Liposuction, needle liposuction. This is lipolysis without the operation.
Very small fibre, ഒരു ഒപ്റ്റിക്കൽ ഫൈബർ ആണ്. ഇത് കടത്തി വിട്ടിട്ട് നമ്മൾ ഹീറ്റ് കൊടുക്കുമ്പോൾ അതിന് ടൈറ്റൻ ആവും. വെരി സിമ്പിൾ പ്രൊസീജിയർ, ബട്ട് അത് കറക്റ്റ് പ്ലെയിനിലായിരിക്കും, കറക്റ്റ് ഫ്ലാറ്റ് ആയിരിക്കും. അതിനൊരു കുറച്ച് എക്സ്പെർട്ടൈസ് വേണം, അങ്ങനെ ചെറിയൊരു സർജിക്കൽ ഒരു എക്സ്പെർട്ടൈസും കൂടെ വേണം. വെറുതെ ചെയ്യുന്നതല്ല. സ്കിന്നിന് അടിയിൽ നമ്മൾ ഇത് കടത്തി വിട്ടിട്ട് ഹീറ്റ് കൊടുക്കുമ്പോൾ ടൈറ്റൻ വരുന്നു, ലിഫ്റ്റ് വരുന്നു. So under eye bags, chin, ഇവിടുത്തെ സാഗിങ് ചീക്സ്, ഡബിൾ ചിന്ന്, ഇതൊക്കെയാണ് മെയിൻ. അത് കൂടാതെ നമ്മുടെ ആംസ്, ബ്രാ ഫാറ്റ്, ഇവിടുത്തെ വരുന്ന കൊഴുപ്പ്, അപ്പോൾ ഈ വയറ്റിൽ വരുന്ന ചെറിയ കൊഴുപ്പ്,
Breast lifting.
യാ, ബ്രസ്റ്റ് ലിഫ്റ്റിംഗ്, ഇതൊക്കെ ചെയ്യാം. കാരണം ഇത് ടൈറ്റൻ ചെയ്യുന്നതാണ്. Lift and tighten, that is non invasive, minimal down time, minimal pain. ഒട്ടും പെയിൻ ഇല്ല. പേഷ്യന്റ് പോകാം, half an hour.
Best part is you come now, spend half an hour, you go back home. No need for hospitalization. No, it does not take much downtime also.
We have a full fledged theatre. ഇതാണ് ഇതിൻ്റെ ഫൈബർ. ഈ ഫൈബറാണ്, വെരി സ്മോൾ ഫൈബറാണ്. ഇതാണ് നമ്മൾ സ്കിന്നിന് കൊടുത്തിട്ട് ലൈറ്റ് കൊടുക്കുക. ഇതൊരു ഡയോഡ് ലേസറാണ്. സോ ഡയോഡ് കൊടുത്ത് അതിന് ഹീറ്റ് ചെയ്ത് ടൈറ്റൻ ചെയ്യും.
Dr. Shruti, she traveled all the way from Calicut to be with us.
Thank you.
Just introduce her. Shruti.
Shruti, come introduce yourself.
I am Dr. Shruti, cosmetic gynecologist working in Baby Memorial Hospital, Calicut and Kannur.
Welcome, doctor. Thanks for being with us. Thank you.
Okay.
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 Yeah. Chalo, congratulations to us.
Can I get a photo with the cat?
Thank you.
Thank you.
Yeah.
അപ്പൊ അത് ഓരോ ഏരിയ അനുസരിച്ച്. ഇപ്പൊ ഡബിൾ ചിൻ മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു ഏരിയ, ഫുൾ ഫേസ് ലിഫ്റ്റിംഗ് ആണെങ്കിൽ വേറെ, ആം വേറെ, അബ്ഡോമൻ, ബ്രസ്റ്റ് ലിഫ്റ്റിംഗ്, ഇതിനൊക്കെ ഓരോ ഞങ്ങൾ ഇതിന് കൺസ്യൂമബിൾസ് ഞാൻ പറഞ്ഞില്ലേ, ഈ വയർ, ഇത് ഓപ്റ്റിക്കൽ ഫൈബർ കൺസ്യൂമബിൾസ്, ഇത് ഒരാൾക്കേ യൂസ് ചെയ്യാൻ പറ്റും. സോ അതാണ് മെയിൻ ആയിട്ട് കൺസ്യൂമബിൾസ്. പിന്നെ മെഷീൻ, അതല്ലാതെ വേറെ ഒന്നുമില്ല, ആ കൺസ്യൂമബിൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതനുസരിച്ച് ഈ സെന്റേഴ്സ് ഡിഫറെന്റ് ആണ്. It ranges from 30,000 to 75,000. It last for 2 years, permanent at least 2 years, unless നമുക്കൊരു വെയിറ്റ് ലോസ് വരുന്നു, പെട്ടെന്നൊരു വെയിറ്റ് വയ്ക്കുന്നു, ഇതൊക്കെ വരുമ്പോൾ വീണ്ടും വരും. Otherwise, if you maintain it, it works.
And just to add, I think this technology is very skill based. Okay, so training is very, very important. So Dr. Savana is also like, she's also trained, she gives training. Dr. Rajesh also, he went to Bombay also for the training. Dr. Shruti also. So like training is very, very important, and I think skilled profession can give a better result. So it's very important to choose a doctor where you are going. Okay, so because sometimes a good device in not a proper hand can deliver problems. So it's better to choose a doctor, choose a right center who exactly uses good devices and they have right professional skills.
Sir, അത് കൂടി എന്താ വെച്ചാൽ കോസ്മെറ്റോളജി എന്ന് പറഞ്ഞ ഫീൽഡ് പലവരും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. നോൺ ഡോക്ടേഴ്സ്, ഡോക്ടേഴ്സ്, ഡെന്റിസ്റ്റ്, ഇഷ്ടംപോലെ ആളുകൾ ചെയ്യുന്നൊരു ഫീൽഡാണ്. അപ്പം ഇതിൽ skill and the machine which you use എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ എല്ലാവർക്കും എവിടെ പോയാലും ഇത് കിട്ടും. ഈ സെയിം സാധനം പല സ്ഥലത്ത് പോയാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന് result will totally depend on who is doing it and what machine you are using and how good the machine is basically. So എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഫേസ്, കോസ്മെറ്റോളജി അങ്ങനത്തെ റിലേറ്റഡ് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് എന്താ പറയുക, ഒരു കറക്റ്റ് ഡോക്ടറെ അടുത്ത് പോയി പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാം. അതാണ് ഉദ്ദേശിച്ചത് basically.
Her unspoken problem is flourishing everywhere, and I'm surprised to say that we are not seeing much progress in Trivandrum and Kerala. But